നമസ്കാരം, ഞാൻ സ്മിത ഹരിദാസാണ്. എല്ലാവിധത്തിലുള്ള ആശംസകളും അഭിനന്ദനങ്ങളും. ഒപ്പം തന്നെ ഈ പാർട്ടി ഇപ്പോൾ ഒരു യുവതലമുറ നേതൃമാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നേതൃമാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പാർട്ടിയിൽ ഒരു തലമുറ മാറ്റം നടക്കുമ്പോൾ ഈ തലമുറ മാറ്റം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നത്.
ഞാനൊരു ഒരു ഒരു ഒന്ന് ചോദിച്ചോട്ടെ, ഞാനൊന്ന് ചോ
യുവതലമുറ എന്ന് പറയുമ്പോൾ അവർക്കൊരു അനുഭവ സമ്പത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ മുതിർന്നവർ പ്രായപരിധി ഒക്കെ വെച്ചിട്ട് മാറി നിൽക്കുമ്പോൾ അത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷെ അതങ്ങനെയല്ല, പാർട്ടി മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നയപരമായി തന്നെ മാറ്റങ്ങൾ വരുന്ന ഒരു കാലത്ത് ഈ തലമുറ മാറ്റം അത് വളരെ ഗുണം ചെയ്യുമെന്നും പറയുന്നു. സഖാവിന്റെ ഒരു അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ?
അതിനുമുമ്പ് ഞാൻ സ്മിതയോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ വളരെ നല്ല നല്ല കവിതകൾ, പഴയ തലമുറയിലെ ആളുകളുടെ കവിതകൾ, അതൊക്കെ ഈ ഇടയ്ക്ക് ചൊല്ലുന്ന ആ ആൾ തന്നെയാണോ ഈ ചോദ്യം എന്നോട് ചോദിച്ചത്?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് തുടരുക. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കേൾക്കാറുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് അയച്ചു തരാൻ കഴിയുമെങ്കിൽ അത് അയച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. യാദൃച്ഛികമായ ചില സമയത്താണ് ഇത്തരം റീലുകൾ കാണാറുള്ളത്. ശരി, തലമുറ മാറ്റത്തെക്കുറിച്ച് ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം.
Thank you.
Party നേരിട്ട ഒരു പ്രശ്നം, വളരെ വളരെ കഴിവുറ്റ നേതൃത്വമാണ് C P I M C P I എമ്മായി രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിലുണ്ടായത്. അതിനുശേഷം സ്വാഭാവികമായും അവരെല്ലാം ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലൂടെ വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാണ്. അതിനുശേഷം പാർട്ടിക്ക് വലിയൊരു വെല്ലുവിളി അഭിമുഖീകരിക്കേണ്ടി വന്നു. ഇവർ ഓരോരുത്തർ ഓരോരുത്തരായി പ്രകൃതിയുടെ പിടിച്ചെടുക്കലിന് വിധേയമായി മരിച്ചുപോയി എന്നാണ്. പ്രകൃതി പ്രകൃതിക്ക് മനുഷ്യൻ്റെ മേലുള്ള വിജയമാണ് മരണമെന്ന് ഒരു ഞങ്ങളുടെ ഒരു കാരണവർ, കാറൽ മാർക്സ് എന്ന് പറയുന്ന കാരണവർ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവർ അപ്രത്യക്ഷമാകുന്ന സന്ദർഭത്തിലാണ് പാർട്ടി നേതൃത്വത്തിലൊരു തുടർച്ച ഉറപ്പാക്കാൻ ബോധപൂർവമായിട്ടുള്ള ആസൂത്രണം ആവശ്യമാണ് എന്ന കാഴ്ചപ്പാടിലേക്ക് പാർട്ടി എത്തിയത്. അപ്പോൾ അതുകൊണ്ടാണ് പുതിയ തലമുറയിൽപ്പെട്ടവരെ പരിശീലിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരാൻ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള പ്രാപ്തി പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു ഒരു പദ്ധതിയും ഒരു പരിപാടിയും പാർട്ടി ആവിഷ്കരിച്ചത്. ഇപ്പോൾ വിവിധ പാർട്ടി കമ്മിറ്റികളിൽ ഒരു ഇരുപത് ശതമാനത്തോളം പുതുതലമുറയിൽപ്പെട്ടവർ വരണം, അതുപോലെ തന്നെ വനിതകൾ വരണം, അരികുകളിലേക്ക് തള്ളിമാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, ദളിതർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, ന്യൂനപക്ഷർ, L G B T Q പോലുള്ളവർ, ഇവരെ ഇവരെല്ലാം ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറണം. അതിൽ ഞങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. ഒരു ആണധികാര സമൂഹമാണ് കേരളവും ഇന്ത്യയും ലോകവും, അല്ലേ? അമേരിക്കയിൽ ഇതുവരെ ഒരു വനിതാ പ്രസിഡന്റ് ഉണ്ടായിട്ടില്ലല്ലോ. ഏതെങ്കിലും സ്ഥാനാർത്ഥി വന്നാൽ എല്ലാവരും കൂടെ കൂടി ആ വനിതയെ തോൽപ്പിക്കും, ഇല്ലേ? അപ്പോൾ സമൂഹത്തിൻ്റെ നേതൃത്വ ചുമതലകളിലേക്ക് വേണ്ടത്ര വനിതകൾ വരുന്നില്ല എന്നതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം പാർട്ടി ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ പാർട്ടിയിൽ ഇതിന് പരിഹാരം കണ്ടെത്തണം. അതിനിപ്പോൾ മധുരയിൽ വെച്ച് നടന്ന പാർട്ടി കോൺഗ്രസ്സിൽ ഇതുവരെ പതിനേഴ് ശതമാനം വനിതകളായിരുന്നു കേന്ദ്ര കമ്മിറ്റിയിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഇരുപത് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ തലമുറ മാറ്റം മാത്രമല്ല പാർട്ടി ഉദ്ദേശിക്കുന്നത്, പുതിയ തലമുറയെ കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ശ്രമമുണ്ട്. അപ്പോൾ പഴയ തലമുറയിലെ അനുഭവസമ്പന്നരായിട്ടുള്ളവരെല്ലാം അവരുടെ കഴിവുകൾ വിനിയോഗിക്കാതിരിക്കുന്നത് തെറ്റല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചുമതലകൾ ഒഴിയുന്ന എഴുപത്തഞ്ച് വയസ്സിലധികമുള്ളവർ അവർ പാർട്ടി പ്രവർത്തന രംഗത്തൊന്നും ഒഴിയുന്നില്ല, അവരപ്രത്യക്ഷരാകുന്നില്ല. ഇപ്പോൾ മൂന്ന് തവണ ജനറൽ സെക്രട്ടറിയായ സഖാവ് പ്രകാശ് കാരാട്ട് ഡൽഹി കേന്ദ്രീകരിച്ച് അഖിലേന്ത്യാ പാർട്ടി നേതൃത്വത്തിന് എന്തെല്ലാം കാര്യങ്ങളിൽ ഉപദേശമോ സഹായമോ ആവശ്യമുണ്ടോ അതെല്ലാം നൽകാൻ അദ്ദേഹം ഡൽഹിയിൽ ഉണ്ടാവും. സഖാവ് ബൃന്ദ കാരാട്ട്, ഇവരെല്ലാം പാർട്ടിയുടെ സ്പെഷ്യൽ ഇൻവൈറ്റീസ്, പ്രത്യേക ക്ഷണിതാക്കളായിട്ട് കഴിഞ്ഞ തവണ മൂന്ന് പേരായിരുന്നു കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞപ്പോൾ. സഖാവ് എസ് രാമചന്ദ്രൻ പിള്ള, സഖാവ് ബിമൻ ബാസു, സഖാവ് ഹനൻമുള്ള. അവർ മൂന്ന് പേരും ഇപ്പോഴും ആ പദവി തുടരുകയാണ്. അവരെല്ലാ കേന്ദ്ര കമ്മിറ്റി യോഗങ്ങളിലും പങ്കെടുക്കും പ്രത്യേക ക്ഷണിതാക്കളായി. ആവശ്യമുള്ള സമയങ്ങളിൽ പാർട്ടി നേതൃത്വത്തെ അവർ സഹായിക്കും. ഇത്തവണ അതിന് പുറമേ സഖാവ് പ്രകാശ് കാരാട്ട്, സഖാവ് മണിക് സർക്കാർ, സഖാവ് ബൃന്ദ കാരാട്ട്, സഖാവ് സുഭാഷിണി, ഈ നാല് സഖാക്കൾ പ്രത്യേക ക്ഷണിതാക്കളായിട്ടുണ്ടാവും. ഇവർ ഇവർ ഇവരിൽ സഖാവ് മണിക് സർക്കാർ ഒഴികെ ബാക്കി മൂന്ന് പേരും ഡൽഹിയിലും അവർ കഴിയുന്നിടത്തോളം സമയം ചെലവിടും. അവരുടെ കഴിവ്, അനുഭവ സമ്പത്ത് പാർട്ടി പ്രവർത്തനത്തിനും പാർട്ടി അഖിലേന്ത്യാ നേതൃത്വത്തിനും ലഭ്യമായിരിക്കും. അപ്പോൾ വളരെ കൃത്യമായി, ശരിയായി, ശാസ്ത്രീയമായൊരു സമീപനമാണ് സി പി ഐ എം ഇക്കാര്യത്തിൽ പിന്തുടരുന്നത്.